Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചില ഫാൻസുകാർ അവരുടെ താരമാണ് വലിയ ആളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കണക്കുകളും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ആ ഓരോ റെക്കോർഡ്സിൻ്റെ ഒക്കെ ബേസുകളിൽ സംസാരിക്കാറുണ്ട്. പക്ഷേ ചില സമയത്ത് തെറ്റായ കാര്യങ്ങൾ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് കണക്കിൻ്റെ രൂപത്തിൽ ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇവർ മാറ്റങ്ങൾ വരുത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പം മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും അവർക്ക് കിട്ടിയിട്ടുള്ള ബഹുമതികൾ, അതായത് അവാർഡുകളെ സംബന്ധിച്ചിട്ടാണ് ഞാനിപ്പം ഇന്നിപ്പം ഞാനത് രാവിലെ അത് കാണാനിടയായി. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം കൂടെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അതിലേക്ക് വരാം, പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ. 2 ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരു 2-3 ദിവസം മുമ്പ് നമ്മുടെ ഇവിടെ സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ആള് ഏതൊക്കെ ഓൺലൈൻ മാധ്യമങ്ങൾ അദ്ദേഹം പറഞ്ഞതിനൊന്നും ഞാൻ നമ്മുടെ ചാനലിൽ കൂടെ ഒന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയേണ്ടെന്ന കാര്യമില്ല. കാര്യം അദ്ദേഹം പറയുന്നതിന് അത്തരം രീതിയിലെ ആൾക്കാർ മുഖവിലയ്ക്ക് എടുത്തിട്ടുള്ളതെന്ന് അറിയാമെങ്കിൽ പോലും അദ്ദേഹം അതിനകത്തിരുന്നുകൊണ്ട് പറയുന്നത് കേട്ട് മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള വ്യത്യാസം, ലാലേട്ടൻ മമ്മൂക്കയെക്കാട്ടിൽ ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന ഒരു ആക്ടറാണെന്നും മമ്മൂക്ക ചെയ്തിട്ടുള്ളതെല്ലാം ലാലേട്ടന് ചെയ്യാൻ പറ്റുമെന്നും തിരിച്ച് മമ്മൂക്കയ്ക്ക് അത്തരത്തിലുള്ള ചെയ്യാൻ പറ്റത്തില്ലെന്നും മമ്മൂക്കയ്ക്ക് ആകെ ശബ്ദം കൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറ്റത്തുള്ളെന്നുമൊക്കെ. അപ്പോൾ ആങ്കർ പല പ്രാവശ്യം അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ മമ്മൂക്ക ചെയ്തു വച്ചിരിക്കുന്ന ഇന്ന സിനിമ, ആ സിനിമ, ഈ സിനിമയൊക്കെ ലാലേട്ടന് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഇദ്ദേഹം പറയുന്നത് അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കേണ്ടെന്നാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയിട്ട് ഇദ്ദേഹം പറയുന്ന രീതിയിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചെടുക്കണം. പക്ഷേ അത് നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആൾക്കുള്ളൊരു മറുപടിയൊന്നുമല്ല. പക്ഷേ ഈ സന്തോഷ് വർക്കി പറയുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ ഏറ്റെടുക്കുന്ന ചില ലാലേട്ടൻ ഫാൻസ് ഉണ്ടാവും. അത് അവരുടെ കുറ്റമല്ല. കാര്യം ഒരാളിങ്ങനെ ആധികാരികമായിട്ടിരുന്ന് പറയുമ്പം പലരും വിചാരിക്കും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ശരിയുണ്ടെന്ന്. കാര്യം അവരത് പിന്നെ ഈ പറഞ്ഞ കണക്ക് തെറ്റായിട്ടുള്ള രീതിയിലുള്ള തർക്കത്തിനും അതിനും ഇതിനുമൊക്കെ നിൽക്കും. അതുകൊണ്ട് മാത്രം നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം അത് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്കയും ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന രണ്ട് ശക്തരായിട്ടുള്ള ആക്ടേഴ്സാണ്. അതിനകത്ത് നമുക്ക് ഈ തമ്മിൽ താരതമ്യം എന്ന് പറയുന്ന രീതിയിൽ രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള ശക്തിയുള്ള മേഖലകളിൽ രണ്ടുപേരും ഗംഭീരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ചെയ്തു വച്ചിരിക്കുന്ന ഒരു വടക്കൻ വീരഗാഥയും ഒരു അമരം, ഒരു പൊന്തന്മാട, ഒരു വിധേയൻ, ഒരു മതിലുകൾ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ, ഇങ്ങനെയുള്ള സിനിമകൾ, ഒരു പഴശ്ശിരാജ, ഇതൊക്കെ ചെയ്യാൻ ലാലേട്ടന് പറ്റുമോ എന്ന് ചോദിച്ചാൽ ചില ലാലേട്ടൻ ഫാൻസുകാർ പറയും പറ്റുമെന്ന്. ചിലപ്പം പറ്റുമായിരിക്കും. പക്ഷേ അത് മമ്മൂക്ക ചെയ്ത് അത്രയൊരു പൂർണ്ണതയിലെത്താൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല എന്നുള്ളതാണ് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. നേരെ മറിച്ച് തിരിച്ചും ഇപ്പോൾ ലാലേട്ടൻ്റെ ചില ശക്തമെന്ന് പറയാൻ പറ്റത്തില്ല, ലാലേട്ടന് മാത്രം പറ്റുന്ന രീതിയിലുള്ള ചില കഥാപാത്രങ്ങൾ ഒരു കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ചിത്രം, കിലുക്കം, താളവട്ടം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സിനിമകളുണ്ട്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, അത്തരത്തിലുള്ള സിനിമകൾ ലാലേട്ടൻ്റെ ഗംഭീര സിനിമകൾ. പിന്നെ അതുപോലെ നമുക്ക് പറയാം വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമ, ഒരു പക്ഷേ അങ്ങനെയുള്ള ചില സിനിമകൾ നമുക്ക് പറയാൻ പറ്റും ലാലേട്ടൻ്റെ. അതും മമ്മൂക്ക ചെയ്യത്തില്ലേ എന്ന് ചോദിച്ചാൽ മമ്മൂക്ക ചെയ്യും. പക്ഷേ ലാലേട്ടൻ ചെയ്യുന്ന ആ ഒരു പൂർണ്ണതയിലെത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞ കണക്ക് അത് രണ്ടും കണ്ടു തന്നെ അറിയണം. പക്ഷേ വന്നിരുന്നുകൊണ്ട് മമ്മൂക്ക ഒന്നുമല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വീഡിയോകളും ഇത്തരത്തിലുള്ള സംസാരങ്ങളും ചർച്ചകളും ഉണ്ടാവുന്നത്. കാര്യം ഇപ്പം മമ്മൂക്കയും ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞ കണക്ക് അവരുടെ രണ്ടുപേരുടെയും ഇപ്പം ലാലേട്ടനെ ഏതാണ്ടൊക്കെ ഒരുപാട് എന്തൊക്കെയോ ടെക്നിക്സ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടെന്നുള്ള രീതിയിൽ ആൾക്കാർ പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തൊക്കെയോ നമ്പറുകൾ ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ സംസാരിക്കാറുണ്ട്. ലാലേട്ടൻ ആക്ഷൻ ചെയ്യും, ലാലേട്ടൻ പാടും, ലാലേട്ടൻ ഡാൻസ് കളിക്കും, ലാലേട്ടൻ സെൻറ്റിമെൻ്റൽ സീനുകൾ അഭിനയിക്കും, കോമഡി കൈകാര്യം ചെയ്യും. ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് ഇപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക അതിനകത്ത് ചെയ്യാത്ത, ഇപ്പം പാടാൻ മമ്മൂക്കയുടെ ലാലേട്ടനെ ഒന്നും ആവശ്യമില്ല സിനിമയിൽ, അതിന് വേറെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവരെ രണ്ടുപേരെയും വിളിച്ച് ആരും പാടിക്കത്തില്ല. ഏതോ ഒന്ന് രണ്ട് പടങ്ങളിൽ രണ്ടുപേരും പാടിയിട്ടുണ്ടെന്നല്ല, രണ്ട് മൂന്ന് പടങ്ങളിൽ പാടിയിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവരെ പാടിക്കേണ്ടെന്ന് ആവശ്യമില്ല. പിന്നെ അവരുടെ ഇപ്പം ലാലേട്ടൻ നൃത്തം ചെയ്ത് അഭിനയിക്കും. ഇപ്പം കമലദളം എന്ന് പറയുന്ന സിനിമ, വാനപ്രസ്ഥം സിനിമ, അങ്ങനെയുള്ള ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ നൃത്തം ചെയ്യും. അല്ലെങ്കിൽ അല്ലാത്ത ചില സിനിമ, മിന്നാരത്തിലെ ഡാൻസോ, ഇതൊന്നും ചിലപ്പോൾ ചിലപ്പോഴല്ല മമ്മൂക്ക കൊണ്ട് പറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. കാര്യം മമ്മൂക്ക അങ്ങനെയൊന്നും ചെയ്ത് ശീലിച്ചിട്ട് അദ്ദേഹം അത് അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹം തെറ്റായിട്ടുള്ളൊരു കാര്യം പറയണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. പക്ഷേ തിരിച്ച് മമ്മൂക്കയുടെ ലാലേട്ടന് ഈ ഒരു ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ മമ്മൂക്കയ്ക്കുള്ള അതിശക്തമായിട്ടുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഏത് സ്ലാങ് ഉപയോഗിക്കാനുമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, ഡബ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്, അതില്ലെങ്കിൽ ഒരു നടനുണ്ടോ? ഒരു നടൻ പൂർണ്ണനാവണമെന്നുണ്ടെങ്കിൽ ആ നടന് ഡബ് ചെയ്യാനുള്ളൊരു കഴിവ് വേണം. വെറുതെ ഡബ് ചെയ്താൽ പോരാ, ഓരോ പ്രദേശത്തെ ഓരോ സ്ലാങ് എടുത്ത് ഡബ് ചെയ്യാനുള്ള കഴിവ് വേണം. അപ്പം നമ്മൾ രാജമാണിക്യത്തിനകത്ത് കണ്ട ഒരു തിരുവനന്തപുരം സ്ലാങ്, പ്രാഞ്ചിയേട്ടൻ വന്നപ്പോൾ ഒരു തൃശ്ശൂർ സ്ലാങ്, പുത്തൻപണം വന്നപ്പോൾ ഒരു കാസർഗോഡ് സ്ലാങ്, ചട്ടമ്പിനാട് വന്നപ്പോൾ ഒരു കന്നഡ രീതിയിലുള്ള ഒരു സ്ലാങ്, അതുപോലെ ലൗഡ് സ്പീക്കർ നമുക്കറിയാം ഒരു ഒറ്റപ്പാലം പാലക്കാട് ആ ഭാഗത്തൊക്കെയുള്ള ഒരു സ്ലാങ്, രാപ്പകലിനകത്തുള്ള ഒരു സ്ലാങ്, അങ്ങനെ ഏത് സിനിമ എടുത്താലും നമുക്കറിയാം അതായത് എത്രയോ വ്യത്യസ്തമായിട്ട് ഡബ് ചെയ്യാനുള്ള അത് ലാലേട്ടൻ ഇല്ല എന്നുള്ള കാര്യം ലാലേട്ടൻ ഫാൻസിന് ഇനിയും മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അവരത് അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഇനി ലാലേട്ടനെ കൊണ്ട് അത് പറ്റും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇപ്പം കിങ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മമ്മൂക്ക ഗംഭീരമായിട്ട് ഡയലോഗ് പറഞ്ഞ് അഭിനയിച്ച്, അതേപോലെ പ്രജ എന്ന് പറയുന്ന സിനിമ ഞാൻ പറഞ്ഞ നിസ്സാരമോ സ്ലാങ്ങിൻ്റെ കാര്യമൊന്നുമല്ല, ഒരു കുറച്ച് ദൈർഘ്യമുള്ള ഒരു ഡബ് ചെയ്യാനുള്ള ലാലേട്ടൻ്റെ ബുദ്ധിമുട്ടാണ് രഞ്ജി പണിക്കർ പറഞ്ഞ കണക്ക്. അവസാനം രഞ്ജി പണിക്കർ തന്നെ ലാലേട്ടനോട് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യം, മമ്മൂക്കയ്ക്കും സുരേഷിനും ഒന്നുള്ള ഒരു മീറ്റർ എനിക്കില്ല, എന്നെ കൊണ്ട് ഇതേ പറ്റൂ. ശരിയാണ്, ലാലേട്ടൻ അതിനുള്ള പരിമിതികളുണ്ട്. പക്ഷേ ആ പരിമിതികൾ ലാലേട്ടൻ അംഗീകരിച്ചാൽ ലാലേട്ടൻ ഫാൻസ് അംഗീകരിക്കത്തില്ല. ഈ അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം, തൂവാനത്തുമ്പികളുമായിട്ട് സംബന്ധിച്ചൊരു വിവാദം നടന്നപ്പോഴത്തേക്ക് ലാലേട്ടൻ അതിനകത്ത് ഉപയോഗിച്ചിരുന്ന സ്ലാങ് ശരിയായിട്ടുള്ള തൃശ്ശൂർ ഭാഷയല്ലെന്ന് ഡയറക്ടർ രഞ്ജിത്ത് പറഞ്ഞതിനെ തുടർന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഞാൻ ഒരു തൃശ്ശൂരുകാരനല്ലെന്ന്, ലാലേട്ടൻ തൃശ്ശൂരുകാരനല്ലെന്ന്. പക്ഷേ അത് ലാലേട്ടൻ ഒരിക്കലും അത് പറയാൻ പാടില്ല. കാര്യം ലാലേട്ടൻ തൃശ്ശൂരുകാരനല്ല, എനിക്കൊന്ന് മണ്ണാർ തൊഴി അങ്ങനെ തോന്നുന്ന അതിനകത്ത് ജയകൃഷ്ണൻ എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ. എന്തായാലും ജയകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ജയകൃഷ്ണൻ ഒരു തൃശ്ശൂരുകാരനാണ്. അപ്പം തൃശ്ശൂരുകാരനായ ജയകൃഷ്ണനാണ് ആ പടത്തിനകത്ത് വേണ്ടുന്നത്, അതിനകത്ത് മോഹൻലാലല്ല. അപ്പം ലാലേട്ടൻ പറഞ്ഞു ഞാൻ തൃശ്ശൂരുകാരനല്ലെന്ന്. ഒരിക്കലും അത് ഞാൻ പറഞ്ഞ കണക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
കാര്യം അവിടെ ആ ക്യാരക്ടർ എന്താണോ ആ ക്യാരക്ടറായി മാറുകയാണ് ലാലേട്ടൻ ചെയ്യേണ്ടത്. അവിടെ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ അർത്ഥമാണ് അദ്ദേഹം പറഞ്ഞ കണക്ക് ഞാനൊരു തൃശ്ശൂരുകാരനല്ലെന്ന്. ഇത് ലോഹിദാസിനെ പോലുള്ള അല്ലെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള പല ആൾക്കാരും പറഞ്ഞ കണക്ക് മമ്മൂട്ടി ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ മമ്മൂട്ടിയെ കാണാനില്ല, കഥാപാത്രത്തിനെ മാത്രമേ ഉള്ളൂ. ലാലൊരു സിനിമയ്ക്കകത്ത് വന്നാൽ അതിനകത്ത് ലാല് തന്നെയാണെന്ന് പറഞ്ഞ കണക്കായി പോയി കാര്യം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്നും അംഗീകരിക്കാതെ ലാലേട്ടൻ ഡാൻസ് കളിക്കും, ലാലേട്ടൻ ഫൈറ്റ് ചെയ്യും, ലാലേട്ടൻ പാടും, ഇങ്ങനെ പറയുന്നതല്ല വേണ്ടുന്നത്. ഒരു നടന് വേണ്ടുന്നത്, ഒരു നടൻ പൂർണ്ണനാവണമെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് മമ്മൂക്കയും ലാലേട്ടൻ്റെയും രൂപവും ഭാവവും അല്ലെങ്കിൽ അഭിനയിക്കാനുള്ള കഴിവും ഒക്കെ കൊണ്ടുവന്ന് സ്ക്രീനിലേക്ക് ആ ഒരു അവരെ അങ്ങനെ അവതരിപ്പിച്ചിട്ട് അവർക്ക് പകരം വേറൊരാളെ പിടിച്ച് ഡബ് ചെയ്താൽ എങ്ങനെ ഇരിക്കും? ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ അന്യഭാഷയിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരുപാട് നടിമാർക്ക് ഇവിടെ ഓരോ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പം ഒരിക്കലും അവരുടെ അഭിനയം പൂർണ്ണമാവത്തില്ല. ഒരാൾ പൂർണ്ണനാവണമെങ്കിൽ, ഒരു അഭിനേതാവ് പൂർണ്ണനാവണമെങ്കിൽ അയാൾക്ക് സ്വന്തമായിട്ടുള്ള ശബ്ദം ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സ്ലാങ് ഉപയോഗിച്ച് പറ്റിയില്ലെങ്കിൽ അവർ പരാജയപ്പെട്ടെന്നില്ലേ ഇതിൻ്റെ അർത്ഥം. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മമ്മൂക്ക ചെയ്തു വെച്ചിട്ടുള്ള അത്തരത്തിലുള്ള ഞാൻ പറഞ്ഞ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്ന സിനിമയുടെ ഒരു കഥാപാത്രം പോലും ഇപ്പം വടക്കൻ വീരഗാഥ കണ്ടുകൊണ്ട് ലാലേട്ടൻ എൻ്റെ ആഗ്രഹത്തിനടുത്ത് നടന്ന കടത്തനാടൻ അമ്പാടി അതിൻ്റെ ഏതവസ്ഥയിലെത്തിയെന്ന് നമുക്കറിയാം. അതുപോലെ മമ്മൂക്കയുടെ അമരം കണ്ടുകൊണ്ട് ആ രീതിയിലല്ലെങ്കിൽ പോലും അത്തരത്തിലുള്ളൊരു സ്ലാങ് പറഞ്ഞ് അഭിനയിക്കാൻ ലാലേട്ടൻ ശ്രമിച്ചാണ് ഡോക്ടർ ജനാർദ്ദനൻ ഡയറക്റ്റ് ചെയ്ത മഹാസമുദ്രം എന്ന് പറഞ്ഞ സിനിമ. അതിൻ്റെ അവസ്ഥയെ നമ്മൾ കണ്ട്. കാര്യം ലാലേട്ടനെ കൊണ്ട് ഒരിക്കലും പറ്റില്ല അത്തരത്തിലുള്ള കാര്യങ്ങൾ. തിരിച്ച് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് രീതിയിൽ ലാലേട്ടൻ ചെയ്തിട്ടുള്ള അത്തരത്തിലുള്ള ചില ക്യാരക്ടറുകൾ മമ്മൂക്കയ്ക്കും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞു വന്ന അവാർഡിൻ്റെ കാര്യം, അതും ഞാൻ ഇന്ന് രാവിലെ കണ്ടതിനകത്ത് ഉള്ള ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേജ് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പേജ് എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് മമ്മൂക്കയും ലാലേട്ടൻ, ഇവരിൽ ആരെയാണ് ഇഷ്ടം. എന്നിട്ട് നാഷണൽ അവാർഡ് മമ്മൂക്ക 3, ലാലേട്ടൻ 5, സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്ക 6, ലാലേട്ടൻ 9. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ കണക്ക് എന്താണെന്ന്. ഇവർ ഉദ്ദേശിക്കുന്നത് മികച്ച നടനുള്ള നാഷണൽ അവാർഡാണെങ്കിൽ മികച്ച നടനുള്ള നാഷണൽ അവാർഡ് മമ്മൂക്ക 3 പ്രാവശ്യം ഇന്ത്യയിൽ നേടിയിട്ടുണ്ട്. ഇന്ത്യയിലെ 3 പ്രാവശ്യം അദ്ദേഹം മികച്ച നടനായിട്ടുണ്ട്. ലാലേട്ടന് 2 പ്രാവശ്യം മാത്രമേ മികച്ച നടനാവാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പം അത് ഇവർ അംഗീകരിക്കാൻ തയ്യാറാവാതെ ഒരു സ്പെഷ്യൽ ജൂറി പുരസ്കാരം കിട്ടിയെന്നും അതുപോലെ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ കിട്ടിയിരിക്കുന്ന ദേശീയ അവാർഡിൻ്റെ എല്ലാം കൂടെ കൊണ്ടുവന്ന് ഇനി കണക്കിന് ഇങ്ങോട്ട് കയറ്റിയിട്ട് 5. അപ്പോൾ അത് അല്ലെങ്കിൽ എടുത്ത് ഒന്ന് മെൻഷൻ ചെയ്യണം. ഈ 5 എന്ന് പറയുന്ന രണ്ടെണ്ണം മികച്ച നടനുള്ളതും ബാക്കി 3 എണ്ണം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ജൂറിയും പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ വന്ന് അത് പറഞ്ഞില്ലെങ്കിൽ അവിടെ ഒരു തെറ്റായിട്ടുള്ള ഇൻഫർമേഷനാണ് ലാലേട്ടൻ്റെ കടുത്ത ആരാധകരെന്ന് പറയുന്ന ചിലരിലേക്ക് ഇത് പോകുന്നത്. അതുപോലെ സ്റ്റേറ്റ് അവാർഡിൽ നമുക്കറിയാം ഏറ്റവും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്കയും ലാലേട്ടനും 6 6 വീതം വാങ്ങിച്ചിട്ട് നിൽക്കുക രണ്ടുപേരും. പിന്നെ മമ്മൂക്കയ്ക്കൊരു മികച്ച സഹനടനുള്ള സ്റ്റേറ്റ് അവാർഡും ഉണ്ട്, എനിക്ക് തോന്നുന്നു അഹിംസ എന്ന് പറയുന്ന സിനിമയിലോ മറ്റോ. എന്നാലും അത് കൂട്ടണ്ടെന്ന് നോക്കാം. എന്നാലും 6 6 രണ്ടുപേരും തുല്യം തുല്യമായിട്ട് നിൽക്കുക. അവിടെ മമ്മൂക്കയ്ക്ക് 6, ലാലേട്ടൻ 9. ഏതായി 9 എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞ കണക്ക് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത് ഏതൊക്കെ സിനിമയ്ക്ക് എപ്പോഴൊക്കെ അവാർഡ് കിട്ടിയതൂടെ കൊണ്ടുവന്ന ആ ലിസ്റ്റിൽ. അപ്പം അതിൻ്റെ താഴെ ആൾക്കാർ ആ ഒരു ആ രീതിയിലാണ് അവർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അവരും ചിന്തിക്കുന്നില്ല, അവർ വിചാരിക്കുന്ന സംഭവം ഉള്ളതെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള ഇൻഫോർമേഷൻ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള മെസ്സേജ് ഇങ്ങനെ പോകുമ്പം പിന്നീട് ഭാവിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കം, ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാതെ ആൾക്കാർ സംസാരിക്കുന്ന രീതിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇനിയെങ്കിലും ലാലേട്ടൻ്റെ ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാർ, അതായത് എല്ലാവരെയും അല്ല ഞാൻ പറയുന്ന, ചില ഇങ്ങനെയൊക്കെയുള്ള രീതി കാണിക്കുന്ന ചില ആൾക്കാർ, അല്ലാതെ മൊത്തത്തിലുള്ളവരല്ല നമ്മൾ പറയുന്നത്, അവർ ഒന്നുകൂടെയൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് ലാലേട്ടനെ തന്നെയാണ് എൻ്റെ നാണക്കേട്. Thank you.